Pv Anvar CPM പോര് ഏതു വഴിക്കാണ് നീങ്ങുന്നത്? ഏറെക്കാലമായി CPM കേൾക്കുന്നതാണ് ന്യൂനപക്ഷ പ്രീണനമെന്ന ആക്ഷേപം. അൻവറിനെ ചാരി അത് തിരുത്തുന്നതിനാണ് ഇപ്പോൾ CPM തുടക്കമിട്ടിരിക്കുന്നത്. അതിലൂടെ പാർട്ടിക്ക് നേരിട്ട വോട്ട് നഷ്ടം നികത്താമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. TK Hamza, KT Jaleel, PV Anvar, Abdurahman, KS Hamza, PTA Rahim, Karat Razak ഇവരെയൊക്കെ CPM പലപ്പോഴായി ലീഗിൽ നിന്നും കോൺഗ്രസിൽ നിന്നുമെല്ലാം അടർത്തിയെടുത്ത് സഹയാത്രികരാക്കിയവരാണ്. ഇവരിൽ TK Hamza party സംസ്ഥാന സമിതി അംഗമായി ചീഫ് വിപ്പായി. KT Jaleel, Abdurahman എന്നിവർ പാർട്ടി അംഗമല്ലാതിരുന്നിട്ടുകൂടി ഇടതു മന്ത്രിമാരായി. എന്തിനു വേണ്ടി? ഉത്തരം ലളിതം: ന്യൂനപക്ഷങ്ങളും അതേസമയം വലിയ വോട്ട് ബാങ്കുമായ മുസ്ലിം ജനവിഭാഗത്തെ ഒപ്പം കൂട്ടാൻ. എന്നാൽ അത് തുടക്കത്തിൽ വിജയമെന്ന് തോന്നിച്ചെങ്കിലും പക്ഷേ ബൂമറാങ്ങായി മാറിയെന്ന് CPM ഇപ്പോൾ തിരിച്ചറിയുന്നു. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ ചെറുക്കണമെന്നതാണ് നേതൃത്വം മറന്നെങ്കിലും സത്യത്തിൽ CPMന്റെ എക്കാലത്തെയും പ്രഖ്യാപിത രാഷ്ട്രീയ ലൈൻ. അദ്വാനിയുടെ രഥയാത്രയുടെ സമയത്തും ബാബരി മസ്ജിദ് പൊളിച്ച സമയത്തുമെല്ലാം ഇതുതന്നെയായിരുന്നു നയം. എന്നാൽ സംഘപരിവാറിന്റെ ഹിന്ദുത്വ വർഗീയത രാജ്യത്ത് ശക്തി പ്രാപിച്ചതോടെ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളുടെ സംരക്ഷണ റോൾ CPM സ്വയം ഏറ്റെടുത്തു. പൗരത്വ വിരുദ്ധ സമരത്തിലും പലസ്തീൻ വിഷയത്തിലുമെല്ലാം BJPയുടെയും RSSന്റെയും നയങ്ങളെ അതിശക്തമായി എതിർത്ത CPM പ്രതിഷേധ പരിപാടികൾ നടത്തി. മുസ്ലിം സംഘടനകളെയും മുസ്ലിം ലീഗിനെ തന്നെയും അതിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചു. മുസ്ലിങ്ങൾക്കെതിരെ എപ്പോഴെല്ലാം BJPയും RSSും രംഗത്തെത്തിയോ അപ്പോഴെല്ലാം CPM പ്രതിരോധം തീർത്തു. ന്യൂനപക്ഷ ജനവിഭാഗങ്ങളിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെല്ലാനാകാതെ വന്നപ്പോൾ കോൺഗ്രസിൽ നിന്നും ലീഗിൽ നിന്നും പിണങ്ങി വന്നവരെ കൂട്ടുപിടിച്ച് ന്യൂനപക്ഷങ്ങളെ അടുപ്പിക്കാൻ ശ്രമിച്ചു. മുസ്ലിം വർഗീയത പറയുന്ന സംഘടനകളെ തള്ളിപ്പറഞ്ഞ് മറ്റ് മുസ്ലിം സമുദായ സംഘടനകളെ ഒപ്പം നിർത്താനും ശ്രമം നടത്തി. ഇതെല്ലാം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുറപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു. രാഷ്ട്രീയമായിരുന്നു ലക്ഷ്യം, അതിനപ്പുറം വോട്ടായിരുന്നു. അപ്പുറത്ത് ഈഴവ ദളിത് വോട്ടുകളിലെ ആധിപത്യം എക്കാലത്തും തങ്ങൾ കാണുന്നതിനാൽ ന്യൂനപക്ഷ വോട്ടുകൾ കൂടി കിട്ടിയാൽ വിജയം സുനിശ്ചിതമെന്ന് CPM കണക്കുകൂട്ടി. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ CPIയെ വെറുപ്പിച്ച് PDPയെ കൂട്ടുപിടിച്ചാണ് CPM മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തിലേക്ക് പരസ്യമായി ഇറങ്ങിയത്. അന്ന് പിണറായി അബ്ദുൽ നാസർ മഅദനിയുമായി വേദി പങ്കിട്ടതിനെ വിമർശിച്ച് BJP അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. അതിനും വർഷങ്ങൾക്ക് മുമ്പ് 93-ലെ ഒറ്റപ്പാലം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ PDPയുടെ പിന്തുണ സ്വീകരിച്ച ചരിത്രം CPMിനുണ്ട്. അന്നത് പാർട്ടിക്കകത്ത് തന്നെ വലിയ വിമർശനത്തിന് ഇടയായിരുന്നു. ഇരുപക്ഷത്തിന്റെയും വർഗീയത ഒരുപോലെ പ്രതിരോധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയ VS അടക്കമുള്ളവർ ലീഗുമായി ചേരാനുള്ള പിണറായി പക്ഷത്തിന്റെ നീക്കങ്ങളെ ചെറുത്തു. VS പൊതുരംഗത്ത് നിന്ന് പിന്മാറിയ ശേഷം വീണ്ടും ലീഗ് പരിണയമോഹം CPM പുറത്തെടുത്തു. താൽക്കാലിക സെക്രട്ടറിയായി ചുമതലയേറ്റപ്പോൾ A വിജയരാഘവനും ഇപ്പോഴത്തെ സെക്രട്ടറി MV ഗോവിന്ദനുമെല്ലാം പലകുറി ലീഗിനെ സുഖിപ്പിച്ച് പ്രസ്താവനകൾ നടത്തി. ലീഗ് വർഗീയ പാർട്ടിയല്ലെന്നും ന്യൂനപക്ഷ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതാണെന്നും പാർട്ടി സെക്രട്ടറി വിശദീകരിച്ചിരുന്നു. ഇതെല്ലാം ലീഗിനെ UDFിൽ നിന്ന് വിളിച്ചിറക്കി ഇടതുമുന്നണിക്കൊപ്പം ചേർക്കുക എന്ന ഗൂഢലക്ഷ്യം വെച്ചായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി പരാജയപ്പെട്ടതോടെ നയം പുനഃപരിശോധിക്കാൻ പാർട്ടിയെ നിർബന്ധിതമാക്കി. പാർട്ടിയുടെ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഫലമാണ് വൻ തിരിച്ചടിയെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.
മുസ്ലിം പ്രീണനം പാർട്ടിയുടെ വോട്ട് ബാങ്കായിരുന്ന ഈഴവരടക്കമുള്ളവരെ പാർട്ടിയിൽ നിന്ന് അകറ്റി. ഈ വോട്ടുകൾ BJPയിലേക്ക് പോയെന്നാണ് വിലയിരുത്തൽ. മറുവശത്ത് പ്രതീക്ഷിച്ചതുപോലെ മുസ്ലിം വോട്ടുകൾ പാർട്ടിക്ക് ലഭിച്ചതുമില്ല. മലപ്പുറത്തും പൊന്നാനിയിലും സമസ്തയ്ക്കും ലീഗിനുമിടയിലെ തർക്കം തങ്ങൾക്ക് അനുകൂല വോട്ടായി മാറുമെന്ന് കരുതി നടത്തിയ നീക്കവും പാളി. പോരാത്തതിന് പൗരത്വ ഭേദഗതി നിയമത്തെ ഉയർത്തി വോട്ട് പിടിക്കാനിറങ്ങിയത് ദോഷം ചെയ്തു. പ്രമുഖരടക്കമുള്ള സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടതും ഇതിനാലാണ്. ഇതോടെയാണ് രാഷ്ട്രീയ ലൈൻ തിരുത്തി മധ്യത്തിൽ നിൽക്കാൻ CPM തീരുമാനിച്ചത്. ന്യൂനപക്ഷ സംരക്ഷണം എന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കലല്ലെന്നും ഒടുവിൽ പാർട്ടി നിരീക്ഷിക്കുന്നു. ഇതോടെ ലീഗിനെയും SNDP, welfare party തുടങ്ങിയവയുടെ ഗണത്തിൽ തന്നെ ഉൾപ്പെടുത്താൻ CPM തീരുമാനിച്ചു. അൻവർ വിഷയത്തിൽ പാർട്ടി പ്രതിസന്ധിയിലായപ്പോൾ നേതാക്കൾ നടത്തുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ചില്ലേ? അൻവർ വർഗീയവാദിയാണെന്ന തരത്തിലാണ് AK ബാലനും മലപ്പുറം ജില്ലാ സെക്രട്ടറിയും എല്ലാം നടത്തുന്ന പ്രസ്താവനകൾ. അൻവർ വർഗീയവാദിയല്ലെന്ന് CPM നേതൃത്വത്തിന് നന്നായി അറിയാം. അതിനാലാണല്ലോ നിലമ്പൂരിൽ MLA ആക്കിയതും അതിനു മുമ്പ് ഏറനാട് ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്രനായ അൻവറിനെ CPM പിന്തുണച്ചതും പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കിയതുമെല്ലാം. അപ്പോൾ ലക്ഷ്യം ഒന്നു മാത്രം, പാർട്ടിയുടെ ശക്തിയായിരുന്ന ഈഴവ വോട്ടുകൾ BJPയിലേക്ക് ഒഴുകുന്നുവെന്നത് CPMന് സഹിക്കാനാവുന്ന ഒന്നല്ല. കാരണം ആ അടിത്തറ നഷ്ടമായാൽ പാർട്ടി തന്നെ ഇല്ലാതാകും. അത് തിരികെ പിടിക്കേണ്ടത് പാർട്ടിക്ക് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇനിയും ഭരണമെന്നത് പാർട്ടിക്ക് സ്വപ്നം പോലും കാണാനാവില്ല. പാർട്ടിക്കകത്ത് ഇപ്പോൾ തന്നെ നേരിടുന്ന പ്രതിസന്ധി ഭരണം നഷ്ടമാകുന്ന സ്ഥിതിയെത്തിയാൽ രൂക്ഷമാകും. ഒരുപക്ഷെ EP ജയരാജനെ പോലെ ഇനിയും പലരും BJPയുമായൊക്കെ ചർച്ചയും നടത്തിക്കളയും. അതുണ്ടാക്കുന്ന അസ്തിത്വ പ്രതിസന്ധി മറികടക്കാൻ CPMന് മുന്നിൽ മറ്റൊരു വഴിയുമില്ല. അതിനാൽ തൽക്കാലം മുസ്ലിം പ്രീണനം മടക്കി പോക്കറ്റിൽ വെച്ച് ഭൂരിപക്ഷ വോട്ട് പിടിക്കണം. അതിലൂടെ BJPയുടെ വളർച്ച തടയാമെന്നും CPM കണക്ക് കൂട്ടുന്നുണ്ട് എന്ന് പറയാതെ വയ്യ.